ഇന്ന് നമുക്ക് നല്ലൊരു മുത്തുമണിയെ പരിചയപ്പെടാം. മുത്തുമണി എന്ന് വെറുതെ പറഞ്ഞതല്ല കേട്ടോ, ഇതൊരു മുത്തുമണി തന്നെയാണ്. മുത്തുകൾ പതിപ്പിച്ചതുപോലെയുള്ള ഒരു നല്ലൊരു kallichedi. ഇതിൻ്റെ പേരാണ് റിപ്സാലീസ്, RED rhipsalis എന്ന് പറയും കേട്ടോ. ഇതിൻ്റെ ഓരോ ഇലകളും തൂവൽ പോലെയാണ് ഉള്ളത് ഇതിൻ്റെ ഷേപ്പ്. ശരിക്കും ഇത് പച്ച കളറായിട്ട് ചില സ്ഥലങ്ങളിൽ വളരും, പക്ഷേ വെയിൽ എത്ര കിട്ടുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ കളർ ഇങ്ങനെ പിങ്കിഷ് അല്ലെങ്കിൽ റെഡ് കളറിലേക്ക് മാറും. നല്ല രസമാണ്. ഹാങ്ങിങ് പ്ലാന്റായി വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ചെറിയ ചെറിയ ഇലകൾ കട്ട് ചെയ്തിട്ട് നട്ടിട്ട് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പൂക്കൾ സൈഡിൽ ഇങ്ങനെ മുത്ത് മുത്ത് പോലെ വരുന്നതാണ്. നല്ല ഭംഗിയാണത് കാണാൻ. ഇതൊരു സക്യുലൻ്റാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഇതിനൊഴിക്കാൻ പാടില്ല. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വളരെ വിരളമായിട്ട് മാത്രമേ ഇതിന് വെള്ളം സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഇഷ്ടപ്പെടുന്നൊരു ചെടിയല്ല ഈ റിപ്സാലിസ്. അപ്പോൾ ഇതിൻ്റെ നല്ല പ്ലാന്റ്സ് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ജിഫി പ്ലാന്റ്സ് ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാം.